നമസ്കാരം. ജി സുധാകരൻ കൂടുതൽ കൂടുതൽ ശക്തനായി മാറുകയാണ്. ഈ ചോദ്യമാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയിൽ പ്രധാനമായിട്ടും ഉയരുന്നത്, CPM-ൽ തന്നെ ഉയരുന്നത്. ജി സുധാകരനെ പല രീതിയിൽ ഒതുക്കാനൊക്കെ നോക്കി, അതൊന്നും നടന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ വ്യക്തിത്വമാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. എനിക്ക് അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ആശയങ്ങളോട് തീർച്ചയായിട്ടും നമുക്ക് അഭിപ്രായ ഭിന്നതയുണ്ട്, എതിർപ്പുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക്, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ജനപ്രതിനിധി ആയിരുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക്, മന്ത്രിയായിരുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക്, പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ചങ്കൂറ്റം കാണിക്കുന്നു എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തോട് നമുക്ക് എല്ലാവർക്കും ഒരു ബഹുമാനവും സ്നേഹവും ഒക്കെ ഉണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഏതാനും വർഷങ്ങൾക്ക് മുൻപ്, എനിക്ക് തോന്നുന്നു 2017 തോന്നുന്നു, ജൂബിലി ടീച്ചർ കേരള യൂണിവേഴ്സിറ്റിയിലെ അധ്യാപികയായിരുന്നു. അപ്പം അവർക്ക് ഒരു പ്രത്യേകമായ പദവി, അവരുടെ പ്രൊമോഷൻ കണക്കാക്കി തന്നെ ഒരു പദവി കേരള യൂണിവേഴ്സിറ്റിയിലെ ഒരു ഉയർന്ന പദവി അവർക്ക് കിട്ടുകയുണ്ടായി. അത് വാർത്തകളായപ്പോൾ തന്നെ, അതായത് ഈ രീതിയിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ്. അപ്പം CPM നേതാവ് മന്ത്രിയായിരുന്ന ജി സുധാകരന്റെ ഭാര്യയ്ക്ക് ഈ ഒരു ലാവണം കേരള യൂണിവേഴ്സിറ്റിയിൽ കിട്ടി. അവര് ക്വാളിഫൈഡ് ടീച്ചറാണ്, അവർ അധ്യാപികയാണ്, ഇംഗ്ലീഷ് അധ്യാപികയാണ്. അങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞ വാർത്ത വന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ ജോലി വേണ്ട എന്ന് വെച്ച് അവർ അവരുടെ പഴയ ലാവണത്തിലേക്ക് മടങ്ങി എന്നുള്ളതാണ്. ഇവിടെ ഭാര്യമാരെ തിരികെ കയറ്റാൻ വേണ്ടി നേതാക്കന്മാർ കിടന്ന് നെട്ടോട്ടം ഓടുന്ന കാഴ്ച നമ്മൾ എത്ര കണ്ടതാണ്. ആ സമയത്താണ് ജൂബിലി ടീച്ചറെ ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താനായിട്ട് അവരും അവരുടെ ഭർത്താവായ ജി സുധാകരനും തീരുമാനമെടുത്തു. ഇതൊക്കെ തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെ. കഴിഞ്ഞ ദിവസം ഇദ്ദേഹവുമായി KV തോമസുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ അഭിപ്രായം വളരെ കൃത്യമായ അഭിപ്രായം. കഴിഞ്ഞ ദിവസം CPM cyber സഖാക്കളുമായി ബന്ധപ്പെട്ട്, യാതൊരു നിലവാരവുമില്ലാത്ത സൈബർ സഖാക്കളുമായി ബന്ധപ്പെട്ട അഭിപ്രായം അദ്ദേഹം നടത്തി. അപ്പം അത്തരത്തിൽ സൈബർ സഖാക്കളൊന്നുമല്ല CPM-നെ വളർത്തുന്നത്, പാർട്ടിയെ വളർത്തുന്നത്. അവന്റെ അമ്മായിയപ്പന്റെയോ അവന്റെ അപ്പൂപ്പന്റെയോ ഒക്കെ കാര്യം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും വ്യക്തമായ വ്യക്തിത്വമുള്ള, ധാർമ്മികത ഉള്ള, യഥാർത്ഥ കമ്മ്യൂണിസം കൈപ്പിടിയിലൊതുക്കിയ, കാര്യങ്ങൾ തുറന്നു പറയാൻ മടി കാണിക്കാത്ത, ആരുടെയും മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയുന്ന, പാർട്ടി സംവിധാനത്തിൽ വിശ്വാസമുള്ള, ആലപ്പുഴയിലെ വിഭാഗീയതയെക്കുറിച്ചൊക്കെ തന്നെ ഉറക്കെ പറയാൻ ധൈര്യം കാണിക്കുന്ന ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക് ജി സുധാകരൻ ശരിക്കും CPM-ന് അല്ലെങ്കിൽ പിണറായിക്ക് ഒരു വലിയ പാരയാണ്, അല്ലെങ്കിൽ വലിയൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ പ്രതിസന്ധിയാണ്. ഇത്തരത്തിൽ തുറന്നു പറയുന്നവരെ, ഇത്തരത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നവരെ തീർച്ചയായിട്ടും വെട്ടിയൊതുക്കും, ചവിട്ടി പുറത്താക്കും. അപ്പൊ ഇദ്ദേഹത്തെ പുറത്താക്കി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ജനകീയത, നമ്മുടെ VS-ന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ജി സുധാകരന്റെ, പ്രത്യേകിച്ചും ആലപ്പുഴ ജില്ലയിൽ ഉള്ള ജനകീയത, കേരളം മുഴുവൻ അദ്ദേഹത്തിന് ആൾക്കാരുണ്ടായിരിക്കാം, ആ ജനകീയതയെ ബാധിക്കും. ആലപ്പുഴ ജില്ലയിൽ അല്ലെങ്കിൽ തന്നെ വിഭാഗീയത കണക്കാക്കി വലിയ തിരിച്ചടി CPM നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഗോവിന്ദ മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു അവസ്ഥയിൽ ജി സുധാകരനെ പിണക്കി കഴിഞ്ഞാൽ, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജി സുധാകരനെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ അത് വലിയ തോതിലുള്ള തിരിച്ചടി പാർട്ടിക്കുണ്ടാകും. അത് തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കും എന്നുള്ള കാര്യം പിണറായി വിജയനും ഗോവിന്ദ മാഷിനും ഒക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പിണക്കാതെ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്നും ചെയ്യാതെ വെച്ചിരിക്കുന്നത്.
ജി സുധാകരൻ ഇനിയും കാര്യങ്ങൾ പറയും, ഇനിയും കാര്യങ്ങൾ തുറന്നു പറയും. അദ്ദേഹം നിരവധി കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് അനുഭവ സമ്പത്തുണ്ട്. അദ്ദേഹം വ്യക്തമായി സത്യസന്ധമായി കാര്യങ്ങൾ പറയുന്നയാളാണ്, അഴിമതി ഇല്ലാത്തയാളാണ്, അഴിമതിക്കെതിരെ ശബ്ദിക്കുന്നയാളാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നേട്ടങ്ങളൊക്കെ തന്നെ പറയാൻ, നെഞ്ചിൽ കൈവച്ച് പറയാൻ തന്റെ ഇടമുള്ള ഒരു വ്യക്തിയാണ്. കറകളഞ്ഞ ഒരു സ്വതസിദ്ധനായ ഒരു വ്യക്തമായ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളാണ്. അത് തന്നെയാണല്ലോ പിണറായിക്ക് പണി, അത് തന്നെയാണല്ലോ പിണറായിക്ക് പാരയാകുന്നത്. എന്തായാലും ജി സുധാകരനെ ഇങ്ങനെ ഒരു സൈഡിൽ നിർത്തിയിരിക്കുകയാണ്, നടപടിയൊന്നും എടുക്കില്ല. ജി സുധാകരനെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്, ഞങ്ങൾക്കും വലിയ ഇഷ്ടമാണ്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.